ഒന്നോ രണ്ടോ ദിവസം മാത്രം കണ്ട പെറ്റമ്മയുടെ മരണത്തിൽ നീതി തേടി സമരരംഗത്തിരിക്കേണ്ടി വന്ന ഗതികേടിലായിരുന്നു 18 ദിവസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ്. ജനിക്കുന്നതിനു മുൻപ് അവന് ബൃഹദീശ്വരൻ എന്ന പേര് അമ്മ കണ്ടുവച്ചിരുന്നെങ്കിലും അമ്മയിൽ നിന്ന് ആ വിളി കേൾക്കാനുള്ള യോഗമുണ്ടായില്ല. 2.5 വയസ്സും 18 ദിവസവും പ്രായമായ രണ്ട് കുഞ്ഞുങ്ങളെ ഭർത്താവ് മനുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് ശിവപ്രിയ പോയത്. SAT ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിക്കപ്പെട്ട ദിവസങ്ങളിൽ ആശുപത്രിയിൽ നിന്നുണ്ടായ അണുബാധയെ തുടർന്നാണ് ശിവപ്രിയയുടെ മരണമെന്നാണ് ആരോപണം. 22-നായിരുന്നു ശിവപ്രിയയുടെ പ്രസവം. 24-ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തെങ്കിലും പനിയുണ്ടായിരുന്നതിനാൽ കുഞ്ഞുമായി അധികം ഇടപഴകിയില്ല. പിറ്റേന്ന് പനി കൂടി. 26-ന് വീണ്ടും ആശുപത്രിയിലായി. ഈ ദിവസങ്ങളിലെല്ലാം കുഞ്ഞു വീട്ടിലായിരുന്നു. ഇന്നലെ മരണവിവരമറിഞ്ഞ ശേഷമാണ് കുഞ്ഞുമായി ബന്ധുക്കൾ ആശുപത്രിയിലെത്തിയത്. സമരമുഖത്ത് ഇന്നലെ ആ കുഞ്ഞുമുണ്ടായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം തൊട്ടടുത്ത് നിർത്തിയിട്ട കാറിലേക്ക് കുഞ്ഞിനെ മാറ്റി. 19 ദിവസം മുൻപാണ് തിരുവനന്തപുരത്തെ SAT ആശുപത്രിയിൽ വെച്ച് ശിവപ്രിയ എന്ന 26-കാരി ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശിവപ്രിയയുടെയും ഭർത്താവ് മനുവിന്റെയും രണ്ടാമത്തെ കുഞ്ഞായിരുന്നു ഇത്. മൂത്ത മകൾ 2.5 വയസ്സുകാരി ശിവനേത്രയും. ഇക്കഴിഞ്ഞ 22-ാം തീയതിയായിരുന്നു ശിവപ്രിയയുടെ പ്രസവം. അതുകഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയ ശിവപ്രിയയ്ക്ക് പിന്നാലെ വന്നത് കടുത്ത പനിയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ മുതൽ പനി. 2 ദിവസം കാത്തിട്ടും പനി മാറിയില്ല. തുടർന്ന് നേരെ SAT ആശുപത്രിയിലേക്ക് തന്നെ എത്തിച്ചു. തൊട്ടടുത്ത ദിവസം വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഒരാഴ്ച വെന്റിലേറ്ററിൽ കിടന്ന ശിവപ്രിയ വൈകാതെ മരണത്തിന് കീഴടങ്ങിയപ്പോൾ വീട്ടിൽ അമ്മയെ കാത്തിരുന്ന കുഞ്ഞുമോളോട് എന്തു പറയണമെന്നറിയാതെ ഉഴലുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അമ്മയുടെ മുലപ്പാല് പോലും നുകരാൻ കഴിയാതെ വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ആ പിഞ്ചുകുഞ്ഞു. പ്രസവത്തിനെത്തുമ്പോൾ ആരോഗ്യവതിയായിരുന്നു ശിവപ്രിയയെന്നും തിരിച്ചു പോകുമ്പോൾ സ്ഥിതി അതായിരുന്നില്ലെന്നും ഭർത്താവ് മനു പറയുന്നു. പനിയുണ്ടെന്നറിഞ്ഞിട്ടും അവഗണിച്ചു. അടുത്ത ദിവസം പനി കൂടി വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും തല കറങ്ങി വീണു. വീട്ടിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തുകയാണ് അധികൃതർ ചെയ്തത്. ഒരു ദിവസമാണ് വീട്ടിലുണ്ടായത്. അണുബാധയുണ്ടായത് ആശുപത്രിയിൽ നിന്നാണെന്ന് ഉറപ്പാണ്. 1 ലക്ഷത്തോളം രൂപയും ചിലവാക്കി. അണുബാധ സ്ഥിരീകരിച്ച് ലാബ് റിപ്പോർട്ട് വന്നതോടെ പിന്നെ ചികിത്സ സൗജന്യമാക്കി. ഇത് വീഴ്ച മനസ്സിലായതുകൊണ്ടാണ്. ആദ്യമൊക്കെ സംസാരിച്ചിരുന്ന ശിവപ്രിയയുടെ സ്ഥിതി ഓരോ ദിവസവും മോശമായി. വെന്റിലേറ്ററിലായി. കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിന് ട്യൂബിട്ടു. അതിനുശേഷം കണ്ണു തുറന്നു കണ്ടിട്ടില്ല. ഇന്നലെ രാവിലെ ഡോക്ടർ വിളിച്ച് ശ്വാസകോശത്തിൽ അണുബാധ കൂടിയെന്നും രക്തം കട്ട പിടിച്ചെന്നും പറഞ്ഞു. അധികം വൈകാതെ മരിച്ചു. പ്രസവശേഷം ആശുപത്രി വിടുന്നതുവരെ ശിവപ്രിയയ്ക്ക് മറ്റു പ്രശ്നങ്ങളില്ലായിരുന്നുവെന്ന വിശദീകരണവുമായി SAT ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ S Bindu രംഗത്തെത്തി. ആശുപത്രിയിൽ നിന്ന് അണുബാധയുണ്ടായെന്നത് ആരോപണം മാത്രമാണെന്നും സൂപ്രണ്ട് വിശദീകരിച്ചു.
എല്ലാ മാസവും ലേബർ റൂമും ICUവും ഉൾപ്പെടെ മൈക്രോബയോളജി സംഘം പരിശോധന നടത്താറുണ്ട്. ആശുപത്രിയിൽ അണുബാധയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് നോക്കാനാണ് പരിശോധന. ഈ മാസം ശിവപ്രിയ ആശുപത്രിയിൽ എത്തുന്നതിനു മുൻപ് തന്നെ പരിശോധന പൂർത്തിയാക്കി പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തിയിരുന്നു. 26-ന് പനിയും വയറിളക്കവുമായി വീണ്ടും ആശുപത്രിയിൽ എത്തുമ്പോൾ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. തുടർന്ന് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് വിദഗ്ധ ചികിത്സ നൽകിയിരുന്നുവെന്നും സൂപ്രണ്ട് പറഞ്ഞു. ശിവപ്രിയയ്ക്ക് അണുബാധയേൽക്കാൻ കാരണം അസനെറ്റോബാക്ടർ ബാക്ടീരിയയുടെ സാന്നിധ്യമാണ്. മണ്ണിലും ജലത്തിലുമെല്ലാം കാണപ്പെടുന്ന ഈ ബാക്ടീരിയയ്ക്ക് പല വകഭേദങ്ങളുണ്ട്. ഇതിൽ ചിലത് ആന്തരികാവയവങ്ങളെയെല്ലാം ബാധിക്കുന്നതും മരണകാരണമാകുന്നതുമാണ്. മുറിവുകളിലൂടെയാണിത് ശരീരത്തിൽ പ്രവേശിക്കുക. വൃത്തിഹീനമായ ഏത് സാഹചര്യത്തിലും ഈ ബാക്ടീരിയ വളരാൻ ഇടയാകുമെങ്കിലും ആശുപത്രി സാഹചര്യങ്ങളിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണെന്നും പറയപ്പെടുന്നു.